സൗദിയിൽ കുടുങ്ങി ജീവൻ രക്ഷിക്കണമെന്ന് കരഞ്ഞ് സഹായം തേടുന്ന ഒരു യുവാവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇവിടെയാണ് ഞാൻ മരിക്കുക എന്ന ഈ വാക്കുകൾ കേട്ടവർ ഒന്ന് വിറച്ചിരുന്നു. ഇന്ത്യയിലാകെ കഴിഞ്ഞ ദിവസം ഇതൊരു വലിയ വാർത്തയായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന സത്യമാണ്. ഈ വീഡിയോ യാഥാർത്ഥ്യമല്ല, വെറും ഒരു റീൽ മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയുള്ള യുവാവിന്റെ ഓരോ തത്രപ്പാടുകൾ. ഉത്തർപ്രദേശ് സ്വദേശിയായ യുവാവ് സൗദിയിൽ തടവിലാണെന്ന് അവകാശപ്പെട്ട വീഡിയോ കഴിഞ്ഞ ദിവസമാണ് വൈറലായത്. കഫീൽ പാസ്പോർട്ട് പിടിച്ചു വെച്ചിരിക്കുന്നു, എന്നെ രക്ഷിക്കൂ എന്നവന്റെ അഭ്യർത്ഥന ഇന്ത്യൻ എംബസി കാണുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്വേഷണം പുരോഗമിച്ചതോടെ കഥ മറിഞ്ഞു. ആ യുവാവിനെ ആരും തടവിലാക്കിയിരുന്നില്ലെന്നും വീഡിയോ പൂർണ്ണമായും നാടകീയമാണെന്നും റീൽസിൽ കൂടുതൽ ശ്രദ്ധ നേടാനുള്ള ശ്രമമാണെന്നും സൗദി പോലീസ് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ സൗദിയിലെ ചില പ്രവാസികളും വ്യാജമാണെന്ന് പ്രതികരിച്ചിരുന്നു. വീഡിയോയുടെ പേരിൽ വലിയ പ്രശ്നമുണ്ടായതോടെ ഇന്ത്യൻ എംബസി അടിയന്തരമായി ഇടപെട്ടു. എന്നാൽ ഇപ്പോൾ എംബസിയും ഇത് വ്യാജമാണെന്ന് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. ഇത് കണ്ടിരുന്ന പലർക്കും ആടുജീവിതം സിനിമയാണ് ഓർമ്മ വന്നത്. എന്നാൽ ഈ വീഡിയോ ദുരുപയോഗം ചെയ്ത ഒരു വ്യാജ അവതരണം മാത്രമാണ്.